Hello, welcome back to Everything with Baby. അപ്പൊ ഇന്ന് നമ്മളൊരു സിറ്റ് ഡൗൺ വീഡിയോ ആണ്.
നമ്മുടെ രണ്ടാമത്തെ സിറ്റ് ഡൗൺ വീഡിയോ അല്ലേ ഈ ചാനലിലെ.
അതെ, അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് സിഡ്നിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് റീസെന്റ് ആയിട്ട് വന്ന ഒരു കപ്പിളാണ് കേട്ടോ.
അപ്പം നമ്മുടെ മൈഗ്രേഷൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു, നമ്മളിവിടെ എങ്ങനെ എത്തി എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്.
ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ വന്നത്, നമ്മൾ ഏത് വിസയിലാണ്, നമ്മുടെ പ്രോസസ്സ് എന്തായിരുന്നു. അപ്പൊ നാട്ടിൽ നിന്ന് പോരുന്ന ഒരു ആളാണെങ്കിൽ കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും, എന്നാൽ ഏകദേശം പാത്തൊക്കെ സിമിലർ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന്
നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നമ്മുടെ ജേണി എങ്ങനെയായിരുന്നു എന്ന് മാത്രമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം അല്ലേ.
സ്ട്രെയിറ്റ് ടു the point, നമ്മൾ സിംഗപ്പൂർ നമുക്ക് എക്സ്പെൻസീവ് ആണെന്ന് തോന്നി തുടങ്ങി. നമ്മളൊരു ഫാമിലി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് കുറച്ച് പരിമിതികൾ വന്നു തുടങ്ങി, സ്പേസ് കൊണ്ടാണെങ്കിലും എല്ലാം കൊണ്ടും. അത് അങ്ങനെ വന്നപ്പോൾ നമുക്കൊരു വേറൊരു കൺട്രിയിലേക്ക് എന്തുകൊണ്ട് മൈഗ്രേറ്റ് ചെയ്തുകൂടാ എന്നുള്ളൊരു തോട്ട് വന്നു. അപ്പം നമുക്ക് കുറേ കൺട്രീസ് നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. ജർമ്മനി ഉണ്ടായിരുന്നു, കാനഡ ഉണ്ട്.
ജർമ്മനി ആയിരുന്നല്ലേ ഫസ്റ്റ് പ്രയോറിറ്റി?
പ്രയോറിറ്റി നമുക്ക് പേഴ്സണലി അറ്റാച്ച്മെന്റ് കൂടുതൽ ജർമ്മനിയോടായിരുന്നു. പക്ഷേ ജർമ്മൻ പഠിക്കണം എന്നുള്ളൊരു
അതെ, ഈ പ്രായത്തിൽ ജർമ്മനൊക്കെ പഠിച്ചിനി എപ്പോഴാണെന്നുള്ള രീതിയിൽ പിന്നെ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഡിഫിക്കൽട്ടീസൊക്കെ വായിച്ചുകൊണ്ട് അവസാനം ആ ജർമ്മൻ മോഹം ഉപേക്ഷിച്ചു.
അതെ അതെ, ജർമ്മൻ പഠിക്കാൻ നല്ലൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ലാംഗ്വേജ് ആയതുകൊണ്ടും പിന്നെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിലേക്ക് തന്നെ പോകുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓസ്ട്രേലിയയിൽ വന്നെത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഓസ്ട്രേലിയ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് അടുത്തത് നമുക്ക് തന്നെ ചെയ്യാനായിട്ടൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഓൾറെഡി ഡെലിവറി ടൈം ആ ടൈമൊക്കെ ആയിരുന്നു, ഹായ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കൂടുതൽ ടൈം അതിനുവേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുക്കാനില്ലായിരുന്നു. അത് തന്നെയല്ല, പിന്നെ ഡോക്യുമെൻറ്റേഷനും അങ്ങനെ പ്രോസസ്സിങ്ങും ഒന്നും നമുക്ക് കാര്യമായിട്ട് അറിയാമെങ്കിലും നമുക്ക് ആ എന്താ പറയുക ഡോക്യുമെൻറ്റേഷൻ സൈറ്റ് വഴിയാണ് അറിയുള്ളൂ. അപ്പോൾ ഒരു ഹെൽപ്പ് വേണമെന്ന് നമുക്ക് തോന്നി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത്,
ബേസിക്കലി നമ്മൾ ഏജൻസി വഴിയാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
അതെ,
Simple as that. അപ്പോൾ ഈ പ്രോസസ്സ് നമ്മൾ തുടങ്ങിയത് എക്സാക്ട്ലി 2023 ഫെബ്രുവരിയിലായിരുന്നേ. അപ്പം 2023 ഫെബ്രുവരി തൊട്ട് നമ്മുടെ വിസ ഗ്രാൻഡ് ആകുന്നത് 2024 ഫെബ്രുവരിയിൽ. കറക്റ്റ് ഒരു വർഷം from the very beginning, first ഇതിനായിട്ടുള്ള ഫസ്റ്റ് കാര്യങ്ങൾ ഞങ്ങൾ നീക്കി തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് PR visa sub class 190 grant ആയി കിട്ടി.
ഒരു വർഷം.
അപ്പോൾ അതിനിടയ്ക്ക് കുറേ കാര്യങ്ങൾ സംഭവിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ജേണി. ജസ്റ്റ് 1 ഇയർ കൊണ്ട് നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പിൽ നിന്ന് ലാസ്റ്റ് സ്റ്റോപ്പിലേക്ക് നമ്മൾ എത്തി, നമുക്ക് വിസ കിട്ടി. എന്നിട്ട് നമ്മൾ പിന്നെ ഒരു വർഷം കഴിഞ്ഞാണ് നമ്മൾ ആക്ച്വലി മൈഗ്രേറ്റ് ചെയ്തത്.
അപ്പൊ അത് പേഴ്സണൽ റീസൺ കൊണ്ടാണ് നമ്മൾ ആ ഒരു വർഷത്തെ ഗ്യാപ്പ് നമ്മൾ എടുത്തത്. പക്ഷെ നമുക്ക് അതിനു മുമ്പ് ആ 1 ഇയറിൽ തന്നെ നമുക്ക് PR grant ആയിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പ് എന്തായിരുന്നു? ഇപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പിൽ നമ്മൾ ആദ്യം നമ്മുടെ ഒക്യുപ്പേഷൻ, ഞാനൊരു ഹെൽത്ത് ആൻഡ് സേഫ്റ്റി അഡ്വൈസറാണ്, ഗീതു ഒരു സൈബർ സെക്യൂരിറ്റി എഞ്ചിനീയറാണ്. അപ്പം ഞാൻ റിലേറ്റ് ചെയ്തിരിക്കുന്നത് വർക്ക് പ്ലേസ് സേഫ്റ്റി എന്ന് വെച്ചാൽ സേഫ്റ്റി ഓഫീസർ ആ ഒരു കാറ്റഗറി, പിന്നെ അടുത്ത ഗീതുവിൻ്റെ സൈബർ സെക്യൂരിറ്റി റിലേറ്റഡ്. അപ്പോൾ ഇത് രണ്ടും ഓസ്ട്രേലിയയിൽ ഡിമാൻഡുള്ള ഒക്യുപ്പേഷൻ ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തു. അപ്പം നമുക്ക് മനസ്സിലായി രണ്ടിനും ഡിമാൻഡ് ഉണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര ഹൈ ഡിമാൻഡ് അല്ല, മീഡിയം അല്ലെങ്കിൽ ലോങ് ടൈം ആയിട്ട് അവർ ഗ്രോത്ത് കാണുന്ന രണ്ട് കാറ്റഗറൈസേഷൻ ആണ് ഈ രണ്ട്, I mean അങ്ങനെ ഒരു ഒക്യുപ്പേഷൻസ് ആണ് നമ്മുടെ രണ്ടുപേരുടെ. അതുകൊണ്ട് നമുക്ക് PR വിസയ്ക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പം അതിന് മിനിമം ആയിട്ട് നമുക്ക് വേണ്ടത് 65 പോയിന്റാണ് മിനിമം ആപ്ലിക്കേഷൻ നമുക്ക് വെക്കണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത്. പക്ഷെ നമുക്ക് ആ പോയിന്റ്സ് കിട്ടണമെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം, ഏജിനൊരു കുറച്ച് പോയിന്റ് ഉണ്ട്, നമ്മൾ പഠിച്ചത് ഡിഗ്രി ആണോ മാസ്റ്റേഴ്സ് ആണോ PhD ആണോ അതിന് ബേസ് ചെയ്തൊരു പോയിന്റ് ഉണ്ട്. അങ്ങനെ എല്ലാ പോയിന്റ്സും കൂടെ കൂട്ടി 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 പിന്നെ ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റ്, ഇങ്ങനെ പല പോയിന്റുകളും കൂട്ടി കൂട്ടി 65-ന് മേളിലാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഒരു അവസ്ഥ എത്തി.
അപ്പൊ ഇത് നമുക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു സൈറ്റ് ഇല്ലേ?
നമുക്ക് അവരുടെ തന്നെ
ആ സൈറ്റ് നമുക്ക് താഴെ കൊടുക്കാമല്ലോ. അപ്പം
അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി, സ്കിൽഡ് മൈഗ്രേഷൻ പ്രോഗ്രാമിൽ ചെക്ക് ചെയ്താൽ മതി. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്തത് നമ്മുടെ ഒക്യുപ്പേഷൻ അതിൽ എലിജിബിൾ ആണോ എന്ന് നോക്കി. അപ്പം മനസ്സിലായി നമ്മുടെ ഒക്യുപ്പേഷൻ എലിജിബിൾ ആണ്. അപ്പം നമ്മൾ ഏജൻസിനെ വിളിച്ചപ്പോൾ ഇതാണ് ഒക്യുപ്പേഷൻ. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു, നമ്മുടെ പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് നമ്മുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറഞ്ഞു നിങ്ങൾ മിനിമം 65 പോയിന്റ് ആണ് വേണമെങ്കിലും, പക്ഷേ ഒരു സാധാരണ ആ വർഷത്ത് ഇച്ചിരി ടൈറ്റായിരുന്നു ഇമിഗ്രേഷൻ. അപ്പം അതുകൊണ്ട് മിനിമം ഒരു 80 to 85 points എങ്കിലും വേണം നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടാനെന്ന് അവർ പറഞ്ഞു. ഇപ്പം ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണ് ഇൻവിറ്റേഷൻ, എന്താണ് പോയിന്റ്സ്, ഇങ്ങനെയൊക്കെ നമ്മൾ ഇതുവരെ കേൾക്കാത്തവരാണെങ്കിൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. എല്ലാം വഴിയേ പറയാം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒക്യുപ്പേഷൻ നമ്മൾ കൺഫേം ചെയ്തു. അപ്പം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൽ അസസ്മെൻ്റ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം, കാരണം ഹായ ഉണ്ടായതേ ഉള്ളൂ, 2 മാസം ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും 2 മാസം ആയിട്ടില്ല, 1 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ സ്കിൽ അസസ്മെൻറ്റ് ആദ്യം ചെയ്യാം. എന്നിട്ട് കാരണം ഓരോ സ്കിൽ അസസ്മെൻറ്റിന് അറൗണ്ട് 600 ഓസ്ട്രേലിയൻ ഡോളറോ 700 ഓസ്ട്രേലിയൻ ഡോളറോ അന്ന് കൊടുക്കണമായിരുന്നു. അപ്പം അതിന് 6 മാസത്തെ
ഈ സ്കിൽ അസസ്മെന്റ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
അപ്പം അത് ഞാൻ പറയാം. അപ്പം ഇതിന് 6 മാസത്തെ ടൈം എടുക്കും. ഈ സ്കിൽ അസസ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലി, ഇപ്പം ഞാനൊരു ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മാനേജറായിരുന്നു ആ ടൈമിൽ. അപ്പം ആ ജോലി ഓസ്ട്രേലിയ പറഞ്ഞിരിക്കുന്ന ഹെൽത്ത് ആൻഡ് സേഫ്റ്റി അഡ്വൈസർ, അതെന്നാണ് ഓക്യുപ്പേഷൻ്റെ പേര്, അത് തമ്മിൽ ചേരുന്നതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി അഡ്വൈസർ എന്ന് പറഞ്ഞ് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളല്ല ചെയ്യുന്നെങ്കിൽ അത് നമുക്ക് സ്കിൽഡ് അല്ലല്ലോ,
ബേസിക്കലി ആ ജോബ് റെസ്പോൺസിബിലിറ്റീസ് മാച്ച് ആണോ, നമുക്ക് ആ റിലവൻറ്റ് ഫീൽഡിൽ തന്നെയാണോ എക്സ്പീരിയൻസ് ഉള്ളതെന്ന് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
എക്സ്പീരിയൻസ് ഉള്ളത് വാലിഡേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ക്വാളിഫിക്കേഷനും, നമ്മൾ പല രാജ്യത്തു നിന്നുള്ള ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ഓസ്ട്രേലിയൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് അത് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് അങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കുണ്ടായിരുന്ന പോസിറ്റീവ് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് പേരുടെയും ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റീസ് ആയിരുന്നു. അപ്പം ഓൾറെഡി ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റീസ് അക്സെപ്റ്റ് ചെയ്ത സർട്ടിഫിക്കേഷൻസ് ആണല്ലോ അത്. അപ്പം അതുകൊണ്ട് ആ പ്രോസസ്സ് വളരെ സിമ്പിളായിരുന്നു. ജോബിൻ്റെ കാറ്റഗറി ആണെങ്കിലും എനിക്ക് അന്ന് 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളായിരുന്നു ഇത് വെക്കുമ്പോഴത്തേക്ക് എൻ്റെ ജോബിൽ. അപ്പം പക്ഷേ നമ്മൾ അസസ്മെൻറ്റ് ചെയ്തപ്പോൾ ഏജൻസിക്കാർ എന്നോട് പറഞ്ഞു നോർമലി ഒരു വർഷം അവർ കട്ട് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബിൽ എക്സ്പീരിയൻസ് ആയി വരുന്നതുള്ളൂ എന്ന് പറഞ്ഞു. ഒരു വർഷം അവർ കട്ട് ചെയ്യും. എന്നിട്ട് നമുക്ക് 3 വർഷത്തെ, 4 വർഷം ഉണ്ടെങ്കിൽ നമുക്ക് 3 വർഷത്തെ പോയിന്റ്സ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ നമുക്ക് the very basic point ഉള്ളൂ ജോബ് എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയുള്ളൂ. ക്വാളിഫിക്കേഷൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡിഗ്രി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണല്ലോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഡിഗ്രി വെച്ചൊരു ക്വാളിഫിക്കേഷൻ വെച്ചു. അതുകൊണ്ട് ഞാൻ ഒരൊറ്റ കമ്പനി മാത്രമേ വെച്ചുള്ളൂ. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ഭയങ്കര സ്മൂത്തായിരുന്നു. കാരണം ഒരൊറ്റ കമ്പനിയിൽ നിന്ന് എത്ര നാളായി എന്നുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുന്നു, ജോബ് റെസ്പോൺസിബിലിറ്റി ഇതാണെന്ന് കൺഫേം ചെയ്യുന്നു, അത് വെക്കുന്നു. പിന്നെ നമ്മുടെ പാസ്പോർട്ട് അങ്ങനെ കുറേ ഡോക്യുമെൻറ്റ്സും കൂടെ സബ്മിറ്റ് ചെയ്ത് നമ്മൾ സ്കിൽ അസസ്മെൻറ്റിന് കൊടുത്തു. ഇത് 6 മാസത്തെ വെയിറ്റിംഗ് ആണ് ഈ സ്കിൽ അസസ്മെൻറ്റിന്
അത് ഓരോ റോളിനും ഓരോ ഏജൻസിക്കാരായിരിക്കും ഈ സ്കിൽ അസസ്മെന്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അതിനനുസരിച്ച് ആ ടൈം പീരീഡിന് ഡിഫറൻസും വരും.
അപ്പം നമ്മളെങ്ങനെ അറിയും നമ്മുടെ ഒക്യുപ്പേഷൻ ആരാണ് ഏത് ഏജൻസിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോം അഫയേഴ്സിൻ്റെ ഓസ്ട്രേലിയൻ ഹോം അഫയേഴ്സിൽ നമ്മുടെ ഒക്യുപ്പേഷൻ സാമ്പിളായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സെക്യൂരിറ്റി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റീൻ്റെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പിളായിട്ടുള്ള സെക്യൂരിറ്റി വരും. നേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സിൻ്റെ പല ടൈപ്പ് നേഴ്സസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ച് ആരാണ് ലൈക്ക് ആ ഏത് ഏജൻസിയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ നമുക്ക് കാണിച്ചു തരും. അപ്പം അവിടെ പോയിട്ട് അവരുടെ റിക്വയർമെൻറ്റ്സും സർട്ടിഫിക്കേഷൻസും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇൻ കേസ് നിങ്ങളൊരു 10 കമ്പനി മാറി നിങ്ങൾക്കൊരു 20 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ഓർത്തു. ഇവിടെ പ്രശ്നം വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 20 കമ്പനിയിൽ നിന്ന് നമ്മൾ ഈ ജോബ് റെസ്പോൺസിബിലിറ്റീസ് വാങ്ങിക്കണം. അപ്പം അത് ചിലപ്പം ചില കമ്പനികൾ പൂട്ടിപ്പോയിട്ടുണ്ടാവും. അങ്ങനെ ഒത്തിരി പേർക്ക് പ്രശ്നമുണ്ട്, ഉണ്ടാവേണ്ടതില്ല.
അതെ, നമുക്ക് പരിചയമുള്ള ആരും ആ കമ്പനിയിൽ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആരെങ്കിലും ഒരാൾ നമുക്ക് എന്താ പറയുക, ആ ലെറ്റർ നമുക്ക് എഴുതി, വർക്ക് എക്സ്പീരിയൻസ് ലെറ്റർ നമുക്ക് അറ്റസ്റ്റ് ചെയ്ത് തരണം.
ലെറ്റർ എഴുതണ്ട, അത് കമ്പനിയുടെ ലെറ്റർ ഹെഡിലൊക്കെ വേണമെന്നാണ്. അപ്പം അതിന് ഇനി അങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ അവരൊരു ഓപ്ഷൻസ് വെച്ചിട്ടുണ്ട്. നമ്മൾ ലീഗലായിട്ട് ഈ നമ്മൾ തന്നെ റെസ്പോൺസിബിലിറ്റീസ് എഴുതിയിട്ട് ആരെങ്കിലും കൊണ്ട് ലൈക്ക് ഒരു വക്കീലോ അങ്ങനെ ആരെങ്കിലും കൊണ്ട് ഒന്ന് അറ്റസ്റ്റ് ചെയ്യിച്ചു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തില്ല. അപ്പം എനിക്കിപ്പം ഓൾറെഡി ഒരു കമ്പനി ഉള്ളായിരുന്നു, ആ കമ്പനിയിൽ നിന്ന് എല്ലാ ഡീറ്റെയിൽസും കിട്ടി. അപ്പം അങ്ങനെ നമ്മൾ സ്കിൽ അസസ്മെൻറ്റ് സബ്മിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ്, ഗീതു ഇതുവരെ സ്കിൽ അസസ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഗീതു ആരെ നോക്കുന്നു, അങ്ങനെ ബിസിയാണ്. ഇപ്പോൾ ഒരു 2023 ഒരു മാർച്ച് ഏപ്രിലായി. എന്നിട്ട് ഒരു മെയിൽ നമ്മൾ ഏജൻസി പറഞ്ഞു സ്കിൽ അസസ്മെൻറ്റ് 6 മാസം എടുക്കും, അപ്പം നിങ്ങൾ പോയിട്ട് ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതിക്കോളാൻ പറഞ്ഞു അല്ലേ?
അതെ, അവർ പറയുന്ന കുറച്ച് എക്സാമിനേഷൻസ് ഉണ്ട്, ഇംഗ്ലീഷ് പ്രൊഫഷൻസി തെളിയിക്കുന്ന കുറച്ച് ലിസ്റ്റ് ഓഫ് എക്സാമിനേഷൻ ഉണ്ട്. അതിൽ നമ്മൾ ചെയ്തത് PTE ആണ്.
PTE എന്ന് IELTS ഉണ്ട്, PTE ഉണ്ടായിരുന്നു, പിന്നെ ടോഫിൽ എന്ന് പറഞ്ഞ അങ്ങനെ ടോഫിലോ അങ്ങനെ ഏതാണ്ട് പറഞ്ഞ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളന്ന് IELTS നമുക്ക് ഫസ്റ്റ് തിങ് IELTSന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ PTE ആയിരുന്നപ്പോൾ കുറച്ച് എളുപ്പമായിരുന്നു എന്ന് തോന്നി. അപ്പം നമ്മൾ PTE select ചെയ്തു. പക്ഷേ ഞാനാണല്ലോ മെയിൻ ആപ്ലിക്കൻ്റ്. അപ്പം ഞാനാണ് ആദ്യം സ്കിൽ അസസ്മെൻറ്റ് ചെയ്യുന്ന ആൾ. അപ്പോൾ എനിക്ക് പോകാനൊരു പേടി, കാരണം മെയിൻ ആപ്ലിക്കൻ്റ് ആരാകണോ അവർക്ക് അവർ മാക്സിമം പോയിന്റ്സ് കിട്ടുക, ജസ്റ്റ് കൂടെ വരുന്നയാൾ ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സാകുക, സ്കിൽ അസസ്മെൻറ്റ് ഓപ്ഷണലും കൂടെയാണ്, എന്ന് വെച്ചാൽ ചെയ്യണം നിർബന്ധം പോലും ഇല്ല വിസ ലോഡ്ജ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഓർത്തു ഗീതുവിനെ ആദ്യം വിടാം, കാരണം എങ്ങനെ ഇരിക്കും ഈ ഇംഗ്ലീഷ് ടെസ്റ്റ് എന്നൊക്കെ ഒന്ന് അറിയാലോ. പിന്നെ ഗീതുവിനെ പഠിപ്പിച്ച് തരാനായിട്ട് കുറച്ചും കൂടി ഒരു സ്കില്ലുണ്ട്. അപ്പം ഞാൻ പോയിട്ട്
ബേസിക്കലി ആ എക്സാമിനേഷൻ പ്രോസസ്സ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയി ആദ്യം എഴുതി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എങ്ങനെയെങ്കിലും ജസ്റ്റ് പാസ്സായാൽ മതി.
പാസ്സായാൽ മതി.
അപ്പം ഞാനത് പോയി അത് മനസ്സിലാക്കി അത് പാസ്സായി. കുറച്ച് ടെംപ്ലേറ്റ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കി നമ്മൾ റെഫർ ചെയ്ത് പോയിട്ട് അപ്പോൾ ആ എക്സാമിന് പോയി.
അതൊക്കെ നോക്കി
അപ്പം തന്നെ നമുക്ക് ഒരു വിത്തിൻ 1 or 2 day നമ്മൾ റിസൾട്ട് അറിഞ്ഞു
ഗീതുവിൻ്റെ 2 ഡേയ്സിനുള്ളിൽ വന്നു റിസൾട്ട്.
വന്നു.
അത് കമ്പ്യൂട്ടർ തന്നെയാണ് നോക്കുന്നത്, ഓട്ടോമേറ്റഡ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട്
അപ്പൊ അതിനുശേഷം എന്നിട്ട് നിബിൻ അപ്പോയിന്റ്മെന്റ് എടുത്തു. ഞാൻ ആളൊക്കെ ഇങ്ങനെ കാര്യങ്ങളാണെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ നിബിൻ അങ്ങനെ മാക്സിമം സ്കോർ അതിൽ നിന്ന് കിട്ടി.
അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഇംഗ്ലീഷ് ടെസ്റ്റിന് പോയി. അപ്പോൾ എനിക്ക് അതിൻ്റെ മാക്സിമം സ്കോറും കിട്ടി. മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഒരു മാക്സിമം ഒരു പോയിന്റ്സ് കളക്ട് ചെയ്യാനുണ്ടല്ലോ, ഈ 20 പോയിന്റ്സ് ആയിരുന്നു
ഈ ഇംഗ്ലീഷ് ടെസ്റ്റിന്റെ മാർക്കിനനുസരിച്ച് നമുക്ക് പോയിന്റിന്റെ വ്യത്യാസം വരും.
പോയിന്റ്സ് കൂടുതൽ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇപ്പം 100 ഔട്ട് ഓഫ് 100 ആണെങ്കിൽ നമുക്ക് ആ ഇംഗ്ലീഷ് ടെസ്റ്റിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം പോയിന്റ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ തീരെ കുറവായിരിക്കും.
നമുക്ക് അതിനനുസരിച്ച് 5 പോയിന്റ് കുറഞ്ഞ് അവസാനം പോയിന്റ് ഒന്നുമില്ല. ബട്ട് ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതിയെന്ന് മാത്രമേ, ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതിയെന്ന് മാത്രം മതി ആക്ച്വലി വിസ അപ്ലൈ ചെയ്യാനായിട്ട്. പക്ഷേ പോയിന്റ് കോമ്പറ്റീഷൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പുറകെ പോകും.
പക്ഷെ
അപ്പോൾ അതാണ് അതിൻ്റെ ട്രിക്ക്.
അത് ഞാൻ കുറച്ചും കൂടെ എന്താ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം നിബിന് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. അപ്പം 3 വർഷത്തെ എക്സ്പീരിയൻസിന് ഇത്ര പോയിന്റ് ആണുള്ളത്. അത് 5 വർഷം ആകുമ്പം അതിൽ ആ പോയിന്റ് കൂടും. 8 വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പോയിന്റ് കൂടും. അപ്പോൾ ചിലപ്പം ഈ ഇംഗ്ലീഷ് ടെസ്റ്റിന് അത്ര പ്രാധാന്യം ഉണ്ടാവില്ല. ജസ്റ്റ് നിങ്ങൾ പോയി എഴുതിയാൽ മാത്രം മതി, അതിൽ നിന്നുള്ള പോയിന്റ് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ല.
മതി
അല്ലാതെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എല്ലാം കൂടെ കൂട്ടിയിട്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു പോയിന്റ് ഉണ്ടെങ്കിൽ ഈ ഇംഗ്ലീഷ് ടെസ്റ്റിന് അത്ര വലിയ പ്രാധാന്യമില്ല.
കിട്ടും.
പക്ഷെ നമ്മുടെ കേസിൽ നമുക്ക് പൊതുവെ എക്സ്പീരിയൻസും പോയിന്റും ഒക്കെ കുറവായതുകൊണ്ട് നമുക്ക് ഈ ഇംഗ്ലീഷ് ടെസ്റ്റും കൂടെ ആഡ് ഓൺ ചെയ്തിട്ട് വരുന്ന പോയിന്റ് ആയിരുന്നു ആവശ്യം.
നമ്മൾ ഭയങ്കര യങ്ങായതുകൊണ്ട് കേട്ടോ നമുക്ക് പോയിന്റ് കുറവുണ്ടായിരുന്നില്ലേ,
നമുക്ക് എക്സ്പീരിയൻസ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
കുറവായിരുന്നു. നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. നമ്മൾ ജോലി കയറിയിട്ട് ഒത്തിരി നാളായില്ലായിരുന്നു. എനിവേ എന്നിട്ട് ഇങ്ങനെ ഈ ഇംഗ്ലീഷ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് ഏകദേശം ഒരു ഒക്ടോബർ അവസാനമായി. അപ്പം ഇങ്ങനെ എല്ലാം റെഡി ആയിട്ടിരിക്കുക. അപ്പം നവംബർ ഫസ്റ്റ് വീക്കിൽ എൻ്റെ എൻ്റെ skill അസസ്മെൻറ്റിൻ്റെ result വന്നു.
Skill assessment,
എന്ന് വെച്ചാൽ അത് പോസിറ്റീവ് ഔട്ട്കം ആണെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ ഇംഗ്ലീഷ് ടെസ്റ്റ് റെഡിയാണ്. നമുക്ക് ഇൻവിറ്റേഷന് വേണ്ടി നമ്മളിങ്ങനെ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ് നമ്മളൊരു പ്രൊഫൈലിൽ കയറി, I mean അവരുടെ പ്രൊഫൈലിൽ കയറി കിടന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഏതെങ്കിലും സ്റ്റേറ്റുകൾ, ഇതാണ് എൻ്റെ പ്രൊഫൈല്, ഗീതുവിന് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞ് EOI എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ഫില്ല് ചെയ്തിട്ടു.
expression of interest എന്ന് പറഞ്ഞു.
അപ്പം അന്ന് എനിക്ക് തോന്നണ എനിക്ക് 75 പോയിൻ്റാണ് ഉള്ളത്. അപ്പോൾ ഏജൻസി നമ്മളോട് പറഞ്ഞു 80 to 85 points ഉണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഇൻവിറ്റേഷൻ റീസെൻ്റായിട്ട് വിളിച്ചിരിക്കുന്ന അതാണ്. അപ്പം ആ പോയിന്റിൽ എത്തണമെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് തിങ് ഗീതുവിന് സ്കിൽ അസസ്മെൻറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്കും 10 പോയിന്റ് എക്സ്ട്രാ ഗോൾഡ് കിട്ടും. അപ്പോൾ നമ്മൾ 85 ആയല്ലോ, കാരണം ഗീതു ഓൾറെഡി ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്, സ്കിൽ അസസ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഗീതുവിന് സ്കിൽ അസസ്മെൻറ്റ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ഫാസ്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ നാറ്റി എന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ലേഷൻ ചെയ്യുക, അങ്ങനെ ഒരു അതിൻ്റെ ഒരു കോഴ്സ് എടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഇംഗ്ലീഷ് മലയാളത്തിലാക്കാൻ നമുക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞൊരു ടെസ്റ്റ് എഴുതി പാസ്സാകാം. അത് പറയുന്ന പോലെ അത്ര എളുപ്പമല്ല, പക്ഷേ അതൊരു ഓപ്ഷനാണ്. അതാണെങ്കിൽ നമുക്കൊരു 5 പോയിന്റ് കിട്ടും, അപ്പോൾ 80 ആകും. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇംഗ്ലീഷ് ടെസ്റ്റ് ഒക്കെ എഴുതുന്നതിനേക്കാളും കുറച്ച് ഇംഗ്ലീഷ് അല്ലേ ഈ ട്രാൻസ്ലേഷൻ ടെസ്റ്റ് എഴുതുന്നത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിനേക്കാളും ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ സ്കിൽ അസസ്മെൻറ്റ് ചെയ്യുകയാണ്. കാരണം ഒരു സ്റ്റേറ്റ് നമ്മളെ ഇൻവൈറ്റ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും രണ്ടുപേരും സ്കിൽ അസസ്മെൻറ്റ് ചെയ്ത് ഇവരുടെ ക്വാളിഫിക്കേഷനും ജോബും എക്സ്പീരിയൻസ്ഡ് ആണെന്ന് തോന്നുന്നതും ഒരാൾ തന്നെ ഈ ഇതൊക്കെ നാറ്റി എഴുതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് സ്കിൽ അസസ്മെൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് സ്കിൽ അസസ്മെൻറ്റ് ചെയ്തിട്ടും പോയിന്റ്സ് കയറിയിട്ടും വിളിക്കുന്നില്ല എങ്കിൽ മാത്രം നമുക്ക് നാറ്റി എഴുതിയാൽ മതി. കാരണം എഗെയിൻ നാറ്റി എഴുതുന്നതിനും എക്സ്ട്രാ കാശ് കൊടുക്കണം. അപ്പം നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാം, ഏതായാലും ഇപ്പം സമയമൊന്നും ആയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ഇവളുടെ സ്കിൽ അസസ്മെൻറ്റ് പെട്ടെന്ന് കിട്ടിയല്ലേ,
അത് ഞാൻ എൻ്റെ IT field ആയതുകൊണ്ട് അവർ അത് ചെയ്തുകൊണ്ടിരുന്നവർ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരുന്നു, പെട്ടെന്ന് അത് കംപ്ലീറ്റ് ആയി.
അത് നമ്മൾ ഫാസ്റ്റായിട്ട് തന്നു. അങ്ങനെ നമ്മൾ നവംബർ അവസാനം നമ്മൾ നവംബർ സെക്കൻഡ് വീക്കോ സംതിങ് നമ്മൾ ആദ്യം ഫസ്റ്റ് വീക്കാണെന്ന് തോന്നുന്നു നമ്മൾ ഇൻവിറ്റേഷന് വേണ്ടി നമ്മളിങ്ങനെ EOI ഇട്ടത്. ഇവളുടെ സ്കിൽ അസസ്മെൻറ്റും കൂടെ കിട്ടി ഏകദേശം നവംബർ ലാസ്റ്റ് വീക്ക് നമുക്ക് ഇവളുടെ സ്കിൽ അസസ്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തു. ഒരു വെള്ളിയാഴ്ചയാണ് അപ്ലോഡ് ചെയ്തത്. തിങ്കളാഴ്ചത്തെ ഇൻവിറ്റേഷൻ റൗണ്ടിൽ നമുക്ക് ഇൻവിറ്റേഷൻ വന്നു. അവിടെ വന്നത് നമുക്ക് വിക്ടോറിയ എന്നായിരുന്നു, വിക്ടോറിയ ഗവൺമെൻറ് ആയിരുന്നു. അവരുടെ ആ ഒരു ഇൻവിറ്റേഷൻ റൗണ്ട് നടത്തുന്ന സമയത്ത് അവർ പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു.
ഇല്ല, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുത്തപ്പം വേറെ ഒരു സ്റ്റേറ്റിൽ നിന്നും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വിസ ഡിഫറെന്റ് ആയിരുന്നു.
അത് ഗീതുവിൻ്റെ ഇത് സ്കിൽ അസസ്മെൻറ്റ് ഇല്ലാതെ എൻ്റെ തന്നെ വെച്ചിട്ട് സൗത്ത് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് നമ്മളോട് 490 എന്ന് വെച്ചാൽ PR അല്ല, ഓസ്ട്രേലിയ വന്നിട്ട് 3 മാസം താമസിച്ച് കഴിഞ്ഞാൽ PR-ന് അപ്ലൈ ചെയ്യാം. അപ്പം അത് നമുക്ക് ഒട്ടും ഫേവറബിൾ അല്ലായിരുന്നു. കാരണം നമ്മൾ അതിന് നമുക്ക് ഓൾറെഡി സിംഗപ്പൂർ PR ഉണ്ട്. അപ്പം പിന്നെ PR അല്ലാത്ത ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്കത് വെർത്തല്ല. പക്ഷെ ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. കാരണം 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് PR-ന് അപ്ലൈ ചെയ്യാം ജോലി ഉണ്ടെങ്കിൽ. അപ്പം പക്ഷെ നമ്മളത് എടുത്തില്ല. കാരണം നമുക്ക് ഏജൻസി പറഞ്ഞു അത് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം we can wait.
അത് തന്നെയല്ല, നമ്മൾ PR കിട്ടിപ്പോവാൻ അങ്ങനെ ഒരു തുടക്കം മുതലേ നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തതുകൊണ്ട് നമ്മളത് ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തത്.
അത് ഇഗ്നോർ ചെയ്തു, അത് എക്സ്പയർ. പക്ഷെ പെട്ടെന്ന് തന്നെ ഒരു ഇവളുടെ സ്കിൽ അസസ്മെന്റ് ഇട്ടു, പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻവിറ്റേഷൻ വന്നു 190യുടെ. അപ്പം 190 ഇൻവിറ്റേഷൻ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ വെരിഫൈ ചെയ്ത് റെഡിയാക്കി ഏജൻസിക്കാർ 2, 3, 4 തവണയൊക്കെ എല്ലാ ഡോക്യുമെന്റും ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വിസ ലോഡ്ജ് ചെയ്യാന്ന് പറയുന്നത്. ഈ ലോഡ്ജ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വിസയുടെ ഫീസൊക്കെ അടയ്ക്കണം. അതാണ് അതൊരു അത്യാവശ്യം ഒരു നല്ല എമൗണ്ട് ഉണ്ടായിരുന്നു.
ഓരോ വർഷവും അത് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
നമ്മുടെ കേസിൽ ഞാനും ലിബിനും ഹായയും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ മൂന്ന് പേരുടെയും ഫീസ് നമ്മൾ സെപ്പറേറ്റഡ് ആയിട്ട്
ഫീസ് നമ്മൾ സെപ്പറേറ്റ് അടച്ചു. അപ്പോൾ ഇത് നമ്മൾ ഇത് ഏജൻസിക്കാരെ നോക്കി വെരിഫൈ ചെയ്ത് വന്നപ്പോൾ ഇത് നമുക്ക് 90 ദിവസമുണ്ട് വിസ ലോഡ്ജ് ചെയ്യാൻ. ഇവർ നമുക്ക് ഡിസംബർ ഫസ്റ്റ് വീക്കാണെന്ന് തോന്നുന്നു ഇൻവിറ്റേഷൻ വന്നത്. പിന്നെ ഡിസംബർ പകുതി ആയപ്പോഴത്തേക്ക് ഇവർ ഹോളിഡേക്ക് പോയി. ഇവിടെ ക്രിസ്മസ് ഹോളിഡേ അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. അങ്ങനെ നമ്മൾ ജാനുവരി 10-നാണ് നമ്മൾ ആക്ച്വലി വിസ ലോഡ്ജ് ചെയ്ത് കാശടയ്ക്കുന്നത്. എന്നിട്ട് ജാനുവരി 10-നാണ് നമ്മൾ വിസ ലോഡ്ജ് ചെയ്യുന്നത്. ലോഡ്ജ് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം നമ്മളോട് ഓഫീസർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കുറച്ചും കൂടി ഇൻഫർമേഷൻ, ഞങ്ങളുടെ ട്രാവൽ ഹിസ്റ്ററി, അങ്ങനത്തെ പിന്നെ place of birth, date of birth, അങ്ങനെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞു വന്നു. ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് 3 ആഴ്ച എന്നവർ പറഞ്ഞു. അപ്പം 3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അത് എല്ലാം വെരിഫൈ ചെയ്ത് വീണ്ടും ഏജൻസിക്കാർക്ക് അയച്ചു കൊടുത്ത് അവർ വെരിഫൈ ചെയ്ത് നമ്മൾ ജാനുവരി ലാസ്റ്റായി നമ്മൾ ഇത് അപ്ലോഡ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും. എന്നിട്ട് നമ്മൾ പിന്നെ അനക്കമൊന്നുമില്ല. പിന്നെ ഒരു 2 ആഴ്ച കഴിഞ്ഞ് ഫെബ്രുവരി സെക്കൻഡ് വീക്ക് ആയപ്പോഴത്തേക്കും നമുക്ക് കൺഫർമേഷൻ വന്ന് വിസ ലോഡ്ജായി, PR approve ആയി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏകദേശം സ്റ്റാർട്ടഡ് ഫ്രം എ ഫെബ്രുവരി, പിറ്റേ ദിവസം ഫെബ്രുവരി ഏകദേശം ആ ഒരു സെയിം ടൈമിൽ നമുക്ക് നമ്മുടെ PR visa കിട്ടി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ജേണി. എന്നിട്ട് നമ്മൾ ഓഗസ്റ്റിൽ നമ്മളിവിടെ ഫസ്റ്റ് എൻട്രി നടത്തി, നമ്മൾ ബാങ്ക് അക്കൗണ്ടും അങ്ങനത്തെ കുറച്ച് അഡ്മിൻ വർക്കുകളൊക്കെ ചെയ്തു. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു കാര്യം സംഭവിച്ചു. എൻ്റെ ജോലിക്ക് അവർ എന്നോട് ട്രാൻസ്ഫർ തന്നു ഓസ്ട്രേലിയയിലേക്ക്. അപ്പം നമ്മൾ ആ ജോബ് ഓഫറും വെച്ച് നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് വന്നു.
അവിടെയാണ് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്.
അപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്
പിന്നെ ഈ 1 ഇയർ നമ്മൾ എടുത്തു എന്ന് പറയുന്നത് അത് ഓരോ ജോബിനും ഓരോ ടൈം പീരീഡ് ആണ്. അപ്പോൾ അത് ഡിമാൻഡ് അനുസരിച്ചിരിക്കും. നല്ല ഡിമാൻഡ് ഉള്ളൊരു പൊസിഷൻ ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ നേഴ്സിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ നേഴ്സസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന മെഡിക്കൽ ഫീൽഡിൽ ഇവിടെ കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്.
ആണെങ്കിൽ
അപ്പം അങ്ങനെ വരുന്നവർക്ക് ചിലപ്പം 6 months ഒക്കെ എടുക്കുന്നുണ്ടാവുള്ളൂ, പറയാൻ പറ്റില്ല.
നമ്മുടെ കാര്യത്തിൽ ഈ സ്കിൽ അസസ്മെന്റ് ആണ് നമ്മുടെ കാര്യത്തിൽ കൂടുതൽ ഡിലേ വന്നത്. അത് കൂടുതൽ കാശ് കൊടുത്തു കഴിഞ്ഞാൽ വേഗത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം അത്ര ഇമിഗ്രേഷൻ അത്ര ആയിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് ഇച്ചിരി കൂടെ ഫാസ്റ്റായിട്ട് അവർ സ്കിൽ അസസ്മെന്റ് അപ്രൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എഗെയിൻ അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷേ അവർ മാക്സിമം പറഞ്ഞിരിക്കുന്ന ടൈം ലൈൻ 6 months ആണ്. അതിനുള്ളിൽ അവർ ചെയ്ത് തീർക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അഡീഷണൽ ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ഡിലേ ആവും. പക്ഷേ നമ്മൾ ഈ 1 ഇയർ എന്ന് പറയുമ്പം അത് നമുക്ക് ടൂ ലോങ് ആയിട്ട് തോന്നിയെങ്കിലും കുറേ പേര് 2-3 വർഷമൊക്കെ എടുത്തവരുണ്ട് ഈ ഓൾ പ്രോസസ്സ് ചെയ്യാനായിട്ട്. അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഭാഗ്യമാണ്. നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിച്ച് തുടങ്ങിയതും വിസ കിട്ടിയതും ജസ്റ്റ് 1 ഇയർ ഗ്യാപ്പിലല്ലേ. അത് വലിയൊരു പോസിറ്റീവ് കാര്യമാണ്.
അപ്പം നമ്മുടെ ഒരു ഗുഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ഏജൻസി ഭയങ്കര നല്ലതായിരുന്നു. അതൊരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അപ്പം നമ്മളത് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചൊരു കമ്പനിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഇഷ്ടംപോലെ കമ്പനീസ് ഉണ്ട്. അപ്പം ചിലത് നല്ലതാകാം, ചിലത് ചീത്തയാകാം. അപ്പം നമുക്ക് ഒരു പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഈസി ആയിരുന്നു, പ്രോപ്പറായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ട്, ഒരു ഫോം ഫില്ല് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടോ എന്നുള്ളത് നമുക്ക് ഉടനെ തന്നെ അവരുടെ കസ്റ്റമർ കെയറിലോ അല്ലെങ്കിൽ നമുക്ക് മെസ്സേജസ് അയക്കുന്ന ആളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഒരു മാർഗം ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കും കുറച്ച് എന്താ പറയുക എവിഡൻസസും ഡോക്യുമെൻസും ഒക്കെ കൊടുക്കാനൊക്കെ പറ്റി കറക്റ്റ് ടൈമിൽ. അപ്പോൾ നമുക്ക് ആ പ്രോസസ്സ് എല്ലാം നമ്മൾക്ക് സ്മൂത്തായിപ്പോയി. അപ്പോൾ നമ്മൾ കൊടുത്ത ഏജൻറ്റ് ഫീസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി വെർത്തായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്.
പിന്നെ ഏജന്റ് ഇല്ലാതെയും ചെയ്യാം, പക്ഷേ നന്നായിട്ട് പഠിച്ച് ചെയ്യുക. കാരണം ഇത് അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നന്നായിട്ട് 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 ഇൻഫർമേഷൻ ഗ്രാസ്പ് ചെയ്യണം. പിന്നെ ചേഞ്ചസ് ഒക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. അത്രയേ ഉള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്.
അതെ, അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഇതൊരു കുട്ടി വീഡിയോ ആണ്, കുറേ സംസാരിച്ചു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ അത്ര എക്സ്പേർട്ട് ഒന്നും അല്ല, പുതുതായിട്ട് വന്നതാണ്. പക്ഷേ ഒരു 1 2 3 വർഷത്തിലുണ്ടായ ചേഞ്ചസ് ഒക്കെ നമുക്കറിയാം.
അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ, നമ്മൾ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. കാരണം ഒത്തിരി പേര് ഇതൊക്കെ അറിയാൻ പാടില്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും നമ്മളെപ്പോലെ എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഓസ്ട്രേലിയക്ക് വരാനിരിക്കുന്നവരാണെങ്കിൽ നമുക്കറിയാവുന്ന എന്ത് കാര്യം വേണമെങ്കിലും നമ്മൾ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അധികം താമസിയാതെ നമുക്ക് ഹായൊക്കെ വരും. അതോടുകൂടി നമുക്ക് ഫുൾ വ്ളോഗ് നമുക്ക് അടിച്ച് പൊളിക്കണം.
ഓൺ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നേക്ക്. Bye bye.